നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Seva Bharati Pandikkad യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് പ്രാക്ടിക്കൽ ക്ലാസും രക്തദാന ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മഞ്ചേരി Government Nursing College retired principal in charge VM Anitha പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒപ്പമുള്ള പ്രാണവായുവിനെയും പോഷകങ്ങളെയും എല്ലാം കൂടെ ഉപയോഗിച്ച് അതിന്റെ ബാക്കിയുള്ളത് വേറെ രക്തക്കുഴൽ വഴി തിരിച്ച് നമ്മുടെ ഹൃദയത്തിൽ തന്നെ എത്തും. ഈ ഹൃദയത്തിൽ നിന്ന് ഇതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശ്വാസകോശത്തേക്ക് വിടും. ശ്വാസകോശത്തിൽ നമ്മൾ ഏത് നേരം നമ്മളിങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്തരീക്ഷ വായുവിൽ നിന്നാണ് നമ്മൾ ശ്വസിക്കുന്നത്. അതിൽ നിന്നുള്ള ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളപ്പെടുത്തും. ഇത് നമ്മുടെ ശരീരത്തിൽ, എല്ലാവരുടെയും ശരീരത്തിൽ ഏത് നേരം നമ്മൾ ഉറങ്ങുന്ന സമയത്തും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് എം മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ആരോഗ്യം കൺവീനർ എം പി ഇന്ദിര ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Unit secretary N P Arun, vice president Hariharan എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.